അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള നല്ല ത്രീ പീസാണ് കാണിക്കുന്നത്. കാവ്യൻ്റെ നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസ് നല്ല ഓഫറിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ അബായ ഗൗൺ ഇതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിന്നറുടെ ഈ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, അവർക്കുള്ള സമ്മാനം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. അവിടെ എല്ലാവരും അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തോളി. അവിടെ ഒരുപാട് ഐറ്റംസ്, നൈറ്റികളും ഷാളുകളും അതുപോലെ ഗൗണുകളും ത്രീ പീസും ഒരുപാട് ഐറ്റംസ് നല്ല ഓഫറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുക ത്രീ പീസിൽ വന്നിട്ട് നല്ല സൂപ്പർ കളറാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഒരു X L, double X L, triple X L നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസിലുണ്ട്. അപ്പോൾ എക്സ് എല്ലിന് ത്രിബിൾ എക്സ് എല്ലിനൊക്കെ ലെങ്ത്ത് വീതിയൊക്കെ അറിയണത് ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. ഇതിൽ പത്ത് കളർ വരുന്നുണ്ട്. അതേപോലെ ഇതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാൻ കേട്ടോ. അബായ ഗൗണ് റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ല കാവ്യൻ്റെ നല്ല ഐറ്റംസാണ്. കളർ പോയി ചുരുങ്ങിയ പിടിക്കുകയൊന്നും ഇല്ല കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളറാണ്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ വിന്നറിനെ പ്രഖ്യാപിക്കുകയും ചെയ്യും, അവർക്കുള്ള സമ്മാനങ്ങൾ കാണിക്കുകയും ചെയ്യും. എന്താ കൊടുക്കേണ്ടത് വെച്ചാൽ അത് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ല റോസ് കളറാണ്. ഇതിൽ X L, double X L, triple X L available ആണ്. അതേപോലെ അതിൻ്റെ വേറൊരു കളർ നല്ല നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ ഷാൾ നൈറ്റിൻ്റെ അറുപതിൻ്റെ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും സാധാ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഒന്ന് പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല റേറ്റ് നല്ല ഓഫറാണ് എല്ലാ ഐറ്റംസും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ അതേപോലെ നെക്സ്റ്റ് കളർ നല്ല അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അതേപോലെ അബായ ഗൗൺ ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് കാണിക്കാണ്ട്. ഇത് ഡബിൾ എക്സ് എൽ ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് വരും, ലെങ്ത്ത് വരും നാൽപ്പത്തിനാല് തന്നെ വരും കേട്ടോ. ത്രീ പീസിൻ്റെ ത്രീ ത്രിബിൾ എക്സ് എല്ലിൻ്റെ വരുന്നത് നാൽപ്പത്താറും നാൽപ്പത്തിനാല് നാൽപ്പത്താറിഞ്ച് ജസ്റ്റ് വീതിയും നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കും വരും കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ നമ്മുടെ ഷോപ്പ് വരിക edappal Kuttippara റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഐറ്റംസൊക്കെ നല്ല ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഈ റേറ്റിൽ തന്നെ അവിടെയും കൊടുക്കൂട്ടോ. അതേപോലെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നൈറ്റികളും ത്രീ പീസും ഗൗണുകളും എല്ലാ ഐറ്റംസും നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ അവിടെ വന്നിട്ട് എടുക്കാൻ നോക്കുക. നെക്സ്റ്റ് കളർ നല്ലൊരു നീല കളറാണ് വരുന്നത്.
അതേപോലെ ഗൗണിൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഗൗണ് നമ്മളിതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൗണ് നെക്സ്റ്റ് കളർ ഇതാ, നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കളറ് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇതേപോലെ അതിൻ്റെ ഒരു പീക്കോ കളർ. ഇനി അടുത്ത നമുക്ക് ഗൗണ് കാണിക്കട്ടെ. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് അബായ ഗൗണാണിത്. കണ്ട, നല്ല X L double X L triple X L available ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എക്സ് എല്ലിൻ്റെ ഇതിൻ്റെ കൈയൊക്കെ വരിക ഇതേപോലെ അലാസ്റ്റിക് വെച്ചിട്ടുള്ള കൈയാണ് വരിക. നെക്ക് വരുന്നത് ഇതേപോലെ ചൈനീസ് നെക്കാണ് വരുന്നത് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത, അല്ല കട്ടിങ് ഇല്ലാത്ത, ഫ്ലെയർ ഇല്ലാത്ത നല്ല ടൈപ്പാണ് വരിക. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ്, അല്ല എക്സ് എൽ ആണ്. എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ഫുൾ സ്ലീവ് വരും കേട്ടോ. നല്ല ഫ്ലെയറുള്ള ഒരു ഐറ്റംസാണ് വരിക. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളൂ. എക്സ് എല്ലിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് അമ്പത്തി നാല് ഇഞ്ച് വരുന്നുണ്ട്. നല്ല ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ വേറെ എക്സൽ കളർ, ഇതിൻ്റെ കറുപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ X L double X L, ഇതിൽ എക്സ് എല്ലും ട്രിപ്പിൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഉണ്ടാവും കേട്ടോ ഈ കളറിൽ. അപ്പോൾ അത് വരുന്നത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് എത്ര വരുന്നുള്ള. ഇതിൻ്റെ നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറയാം, കൈ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ലെങ്ത് വരും അമ്പത്താറ് ഇഞ്ച്, ചെസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്നുള്ളൂ. രണ്ടടക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതിൽ X L three X L മാത്രമാണുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്, നല്ലൊരു പീക്കോ കളറാണ്. ഇതിൽ വരുന്നത് X L double X L triple X L available ആണ്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എല്ലിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
നാൽപ്പത്തിനാലിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരിക. കൈയൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഇട്ടണേ നല്ല ഭംഗിയുണ്ടാവുന്ന ടൈപ്പാണ്. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. ഇതിൽ X L double X L മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. X L double X L കളറിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ടൈപ്പാണ്. നല്ലൊരു ഓറഞ്ച് കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. X L double X L available ആണ്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ട് നല്ലൊരു ash colour. X L double X L മാത്രമാണ് അവൈലബിൾ ഉള്ളത് ഇതിൻ്റെ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്, സെയിം സാധനം തന്നെയാണ്. പിന്നെ അതേപോലെ അതിൻ്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ളത് X L double X L ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. ഇതിൻ്റെ കൈയൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള പ്രിൻ്റ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റ് ആയിരുന്നു, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ സൈഡ് വന്നിട്ടുണ്ട്. ലാവണ്ടർ റോസ് എന്തോ സൈഡാണ് ഈ കാണുന്ന കളർ തന്നെ ഇതിലുണ്ട്. X L double X L ആണ് അവൈലബിൾ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകണ നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്കുള്ള സമ്മാനങ്ങൾ അവരെ പേരും പറയട്ടെ. അപ്പോൾ ഇതാണ് പ്രൈസ് കൊടുക്കാനുള്ള നല്ലൊരു സൂപ്പർ ത്രീ പീസാണ് വന്നത്. നല്ലൊരു അടിപൊളി ത്രീ പീസാണ്. ഇതിൻ്റെ ഷാള് ഇത് വരുന്നത്, പാൻറ്റ് ഇത് അതിൻ്റെ പാൻറ്റ് വരിക. നല്ലൊരു ഐറ്റംസാണ് കണ്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത രണ്ടാൾക്കാർക്കാണ് പ്രൈസ് കൊടുക്കുക. എല്ലാവർക്കും പ്രൈസ് കൊടുക്കും. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോകളൊക്കെ ഗിവ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കൊടുക്കുന്ന ആളുടെ ടെലിഫോൺ നമ്പർ ലാസ്റ്റ് പറയുക തൊണ്ണൂറ്റിനാല് പൂജ്യം ഇരുപത്തി ആറ്. അപ്പോൾ അവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക, അവർക്കാണ് ഇതുള്ളത്, ഈ ത്രീ പീസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളെ മുമ്പിലെത്തും, അത് റേറ്റ് കുറവിൽ. പിന്നെ ഗീവ് എല്ലാം ഒരുവിധം വീഡിയോയിലൊക്കെ ഗീവ് ഉണ്ടാവും, അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. അപ്പോൾ ഇത് ഒരു ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇത് നിവർത്തി കഴിഞ്ഞാൽ നിവർത്തുക. ഇത് ഗൗണാണ്. ഇതിൻ്റെ കിട്ടിയ ആൾ അറുപത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ലാസ്റ്റ് ടെലിഫോൺ നമ്പർ. അവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരിക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ അംബേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അപ്പോൾ അസ്സലാമു അലൈക്കും.